ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ വിയോഗം ഉൾക്കൊള്ളാനാകാതെ മലയോരം. ഇന്നലെ മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ഓട്ടോയും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച 5 പേരിൽ മൂന്ന് പേർ കാളികാവ് വെള്ളയൂർ സ്വദേശികൾ. പൂങ്കുഴി മുഹമ്മദ് റിയാസിന്റെ ഭാര്യ തസ്നീമ, മക്കളായ റിൻഷ ഫാത്തിമ, റൈഹ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ കൂടെ വിസിറ്റിംഗ് വിസയിൽ 3 മാസം താമസിച്ച് തിരികെ നാട്ടിൽ തിരിച്ചെത്തി മൂന്നാം ദിവസമാണ് മൂവരെയും മരണം തട്ടിയെടുത്തത്. ഇവരുടെ 9 മാസം പ്രായമുള്ള ചെറിയ കുഞ്ഞ് പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്ന് രാവിലെ 11:30-ക്കാണ് മൃതദേഹങ്ങൾ വീട്ടിലെത്തിയത്. വെള്ളയൂർ AUP school വിദ്യാർത്ഥികളാണ് മരിച്ച രണ്ടു കുട്ടികളും. ദുബായിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് റിയാസ് ശനിയാഴ്ച പുലർച്ചെ വീട്ടിലെത്തി ഭാര്യയുടെയും മക്കളുടെയും അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു. സംഭവമറിഞ്ഞതോടെ നാട് ഒന്നടങ്കം ഇവിടേക്കെത്തിയിരുന്നു.
നാടിനെ നടുക്കിയ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ ഈ വെള്ളയൂരിൽ സംഭവിച്ചിട്ടുള്ളത്. വെള്ളയൂർ മഹലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. ഇന്നലെ വൈകുന്നേരം 5:30 മണിയോട് കൂടെ തസ്നീമയും കുടുംബവും സഞ്ചരിച്ചിരുന്ന ഓട്ടോ ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദ്യമായി അന്ത്യാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് വീട്ടിലേക്ക് പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം വെള്ളയൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യുന്നു.
സ്കൂളിലെ അധ്യാപകരും കുട്ടികളും തങ്ങളുടെ വിദ്യാർത്ഥികളെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. വെള്ളയൂർ ജുമാ മസ്ജിദിന്റെ മുറ്റത്താണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചത്. സംഭവം നടന്നയുടനെ MLA AP Anilkumar ആശുപത്രിയിലെത്തി കുടുംബത്തെ സന്ദർശിച്ച് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പള്ളിയിലെത്തുകയും ചെയ്തു. News bureau, Kalikavu.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.